ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളിലേക്കല്ല, എൻ്റെ പണത്തിലേക്കല്ല എൻ്റെ കണ്ണ്, എൻ്റെ ശ്രദ്ധ മുഴുവനും ഇപ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ മുന്നിലേക്കാണ് ഉയരുന്നത് എന്ന ബോധ്യത്തോടുകൂടി ദൈവത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട്, ദൈവ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല, നടന്നാലും തളരുകയില്ല. ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്ക് തളർന്നു പോകുന്ന അനുഭവങ്ങളുണ്ടാകാം, വീഴ്ചകളുണ്ടാകാം, ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടാകാം, ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടാകാം. ജീവിതത്തിലെ നിലയില്ലാ കയങ്ങളിലേക്ക് ഇങ്ങനെ വഴുതി പോകുന്ന അവസ്ഥകളുണ്ടാകാം. എങ്കിലും നീ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? നീ ദൈവത്തിൽ അടിയുറച്ച് നിന്റെ വിശ്വാസത്തെ സമർപ്പിക്കുവാനായിട്ട് നിനക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ നീ തളരുമെങ്കിലും നീ ക്ഷീണിച്ചാലും നിന്നെ ദൈവം ഉയർത്തുന്ന ആ അനുഭവം ജീവിതത്തിൽ ഒരിക്കലും തളർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഒരുപക്ഷെ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ പെട്ടെന്ന് ക്ഷീണിച്ചേക്കാം, അവർ തളർന്നു പോയേക്കാം. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തകർന്ന് ചാരക്കൂനയിൽ നിന്ന് പോലും ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിവുള്ള ആ ഫിനിക്സ് പക്ഷിയെ പോലെ അതിജീവനത്തിന്റെ പാതയിലാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നാം ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഒരുപക്ഷെ കളിയാക്കിയിട്ടുണ്ടാകാം. നീ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? നീ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? നീ എന്തിനാണ് നിന്റെ സമയം പാഴാക്കുന്നത്? നിന്റെ പഠിക്കേണ്ട സമയം എന്തിന് നീ പാഴാക്കുന്നു എന്ന് പലരും കുറ്റപ്പെടുത്തിയേക്കാം. നീ എന്തിന് ഈ പള്ളിയായ പള്ളി തോറും ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ തോറും നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു? വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, ദൈവം കേൾക്കില്ലേ? എന്നാൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക നേട്ടങ്ങളെക്കാൾ, ഈ ജീവിതത്തിലെ ഈ ഭൗതിക സാഹചര്യങ്ങളെക്കാൾ അവൻ വിലയുള്ളതായി കാണുന്നത് ദൈവത്തിന്റെ ആ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം പ്രാപിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഇരുകരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈശോയെ എന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന അനുഭവമായി, ഈശോയെ എന്റെ ജീവിതത്തിൽ ചിറകടിച്ചുയരുന്ന അനുഭവങ്ങൾ, ജീവിതത്തിന്റെ ഇല്ലായ്മകളിൽ നിന്നും വല്ലായ്മകളിൽ നിന്നും ദൈവമേ, നീ കൈപിടിച്ചുയർത്തുന്ന അനുഗ്രഹം ഞാൻ ഈ അൾത്താരയിൽ നേരിൽ കാണുന്നു. എന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ഈ അൾത്താരയിലേക്ക് സമർപ്പിക്കുന്നു. കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് ഈശോയെ നീ കടന്നു വരണമേ. ജീവിത പങ്കാളി മനസ്സിലാക്കപ്പെടാത്ത ജീവിത സാഹചര്യങ്ങൾ, എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയ എത്രയോ നിമിഷങ്ങൾ പലപ്പോഴും കുറ്റപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും ജീവിതത്തിൽ മാറ്റി നിർത്തിയും അവഹേളിച്ചും ജീവിതത്തിൽ എത്രമാത്രം അപഹാസ്യനാകാമോ, എത്രമാത്രം അപമാനിക്കപ്പെടാമോ ആ ജീവിതാവസ്ഥകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഈശോയെ, ഇതെല്ലാം ഞാൻ സ്നേഹപൂർവ്വം സ്വീകരിച്ചത് അങ്ങേക്ക് വേണ്ടിയാണ്. കാരണം എന്റെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ദൈവ പുത്രനായ ഈശോ അവൾ പ്രാർത്ഥിച്ചു. കർത്താവേ, വേദനകളുടെ നടുവിൽ നമ്മളും ഈശോയെ പോലെ ചങ്കുപൊട്ടി നിലവിളിച്ചിട്ടുണ്ടായിരിക്കും. കർത്താവേ, എന്നെ നീ മറന്നുപോയോ? ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചുവോ? 22-ാം സങ്കീർത്തനം. ദൈവമേ, എന്നെ നീ ഉപേക്ഷിച്ചുവോ? ഏലി ഏലി ലമാ സബക്താനി. ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? നീ എന്നെ കൈവിട്ടോ? ജീവിതത്തിൽ കടബാധ്യത, രോഗങ്ങൾ വരുമ്പോ, ചില പ്രതിസന്ധികൾ വരുമ്പോ, ജീവിതത്തിൽ ഒരുപക്ഷെ ഒരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമത്തിലൂടെ കടന്നു പോകുമ്പോ, ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ പലരും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോ, ജീവിതത്തിൽ മനസ്സിലാക്കപ്പെടേണ്ടവർ നമ്മളെ കൈയൊഴിയുമ്പോ നമുക്ക് തോന്നിയിട്ടില്ലേ, ദൈവമേ നീ കൈവിട്ടു എന്ന്? എന്നാൽ